ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
മനുഷ്യത്വത്തിന്റെ മഹത്വം വിളിച്ചോതി മണിമുറ്റത്തിന്റെ സ്നേഹവീട്. അതെ, ഭൂമിയും കിടപ്പാടവും ഇല്ലാത്ത നിരാലംബർക്കിനി മണിമുറ്റത്ത് വിളക്ക് തെളിയിക്കാം. നിർഭയമായി കെട്ടുറപ്പുള്ള സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാം. അടുക്കളയിൽ ആഹാരം വെച്ച് കഴിക്കാം. ആലംബഹീനർക്കും അശരണർക്കും ആവലാതിയില്ലാതെ പുതിയ പുലരിക്കായി സ്വപ്നം കാണാം. ശ്രീവത്സം ഗ്രൂപ്പിന്റെ കൈപിടിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പുതിയ അധ്യായങ്ങൾ രചിക്കുകയാണ് മണിമുറ്റം നിധി ലിമിറ്റഡ്. ഭവനരഹിതർക്ക് ഒരു സുരക്ഷിത ഭവനം എന്ന പദ്ധതി പ്രകാരം രണ്ട് നിരാലംബ കുടുംബങ്ങൾക്ക് വീട് നൽകി മണിമുറ്റം നിധി ലിമിറ്റഡ് സാമൂഹിക സാമ്പത്തിക സേവന രംഗങ്ങളിൽ പുതിയ പടവുകൾ ചവിട്ടുകയാണ്. pandalam ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീവത്സം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ധനകാര്യ സ്ഥാപനമായ മണിമുറ്റത്ത് നിധി ലിമിറ്റഡ് സാമ്പത്തിക സാമൂഹിക സേവന രംഗങ്ങളിൽ കഴിഞ്ഞ എട്ട് വർഷം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ഭവനരഹിതർക്ക് ഒരു സുരക്ഷിത ഭവനം എന്ന പദ്ധതിയിൽ രണ്ട് വീടുകൾ നൽകിയതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാജമ്മ കൃഷ്ണവിലാസം പേള ചെട്ടികുളങ്ങര. ഈ ഈ അമ്മയും മകനും ഒരു വീടിന്റെ എരുത്തിലാണ്, എരുത്തിലെന്ന് പറഞ്ഞാൽ തൊഴുത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് മറ്റ് ഏഹ്, ആരും ആ, ഒരു ഇത് ചെയ്യാൻ സ- ഏഹ്, സർക്കാരിന്റെ സംവിധാനങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത ചില ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. വസ്തുവില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ അവർക്ക് വസ്തു മേടിച്ച് ഒരു വീട് വെച്ചു കൊടുത്ത്, ഇതിന്റെ ഇടയിൽ വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായി. അമ്മയുടെ മകൻ മരണപ്പെടുകയും ചെയ്തു, കിഡ്നി രോഗിയായി.
ചെട്ടിക്കുളങ്ങര പേള സ്വദേശിനിയായ രാജമ്മ, മാവേലിക്കര കുന്നം സ്വദേശിയായ വിജയൻ പറയിരേത്ത് എന്നിവർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. M S Arunkumar M L A, Sreevalsam group chairman M K Rajendran Pillai എന്നിവർ ചേർന്ന് താക്കോൽ ദാനം നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനുരൂപ് പിള്ള അധ്യക്ഷത വഹിച്ചു. Financial service C E O Madhu S Nair, advocate K P Sreekumar, advocate K K Anoop, general manager T R Raju എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വരും വർഷങ്ങളിലും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ മാനേജ്മെന്റ് തീരുമാനിച്ചതായി M D Arun Raj Pillai, C E O Madhu S Nair, general manager T R Raju, regional manager Rahul Ramachandran, administrator Febin Saji Mathew എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.